ശക്തമായ ആക്രമണമാണ് ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതോടെ ഇന്ന് മാത്രം തൊണ്ണൂറ്റിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. PALASTHEEN പ്രദേശത്തെ പൂർണ്ണമായി കീഴടക്കുകയെന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ സേന കരയാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തു കഴിഞ്ഞു. ഗാസ സിറ്റിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദരാജ് താൽക്കാലിക താമസ കേന്ദ്രത്തിൽ മാത്രം ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. U S Secretary of State Marco റുബിയോയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതെന്നതും ശ്രദ്ധേയമാണ്. ഒരു കരാർ സംഭവിക്കാൻ വളരെ ചെറിയ സമയമാണ് ഉണ്ടാവുക. നമുക്ക് ഇനി മാസങ്ങളില്ല എന്നും ദിവസങ്ങളോ അല്പം ആഴ്ചകളോ മാത്രമേ ഉണ്ടാകൂ. ഇസ്രായേലിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുൻപ് റുബിയോ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഗാസ കത്തിയെരിയിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി കാറ്റസും വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഇസ്രായേൽ സൈനിക വക്താവ് അവിചയ് അദ്രയി കരയുദ്ധം തുടങ്ങിയതായും പ്രഖ്യാപിച്ചു. അതിനിടെ കരയുദ്ധം ആരംഭിച്ച തീരുമാനത്തിനെതിരെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് തടിച്ചുകൂടിയ കുടുംബാംഗങ്ങൾ ഗാസ സിറ്റിയിലെ സൈനിക നടപടി ഉടൻ നിർത്തണമെന്ന് നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ ആക്രമണം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ ആരംഭിച്ചതായി യു എൻ വിലയിരുത്തുകയും ചെയ്തു. ഇസ്രായേൽ അധികാരികളും സുരക്ഷാ സേനയും ഗാസ സ്ട്രിപ്പിലെ പലസ്തീനികളെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള വംശഹത്യയ്ക്ക് ഉദ്ദേശമുണ്ടെന്ന് U N Independent International Commission of Enquiry റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടെ അസാധാരണവും അടിയന്തരവുമായ അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യപ്പെട്ട് PALASTHEEN വിദേശകാര്യ മന്ത്രാലയവും രംഗത്ത് വന്നു.